അതിൽ സർ ഒരു എവിടെ അയ്യോ പോയാ സർ ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച്. Any comments on that? We don't have time for losers. അവർക്ക് ഇഷ്ടംപോലെ വേറെ പണിയുണ്ട്.
ഹായ് ഗൈസ്, നമസ്കാരം. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മൃണാൾ ആളുമായി ബന്ധപ്പെട്ട വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളുടെ സ്ഥിരം കുറ്റം പറയൽ ചേട്ടൻ. ഞാൻ ആളുടെ ആ, വീഡിയോകൾ കണ്ടിട്ടുണ്ടെങ്കിലും ആളുടെ ഇങ്ങനെ ഒരു പേഴ്സണൽ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പേഴ്സണലി ഇരുന്ന് പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതൊന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പം ഞാൻ കരുതിയത് ഓരോരുത്തർക്കും ഒരു വീഡിയോ സ്റ്റൈലാണല്ലോ. ഇപ്പം നമ്മുടെ പ്രശ്നേഷ് പച്ചേഷ് എന്നൊക്കെ ആളെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അയാൾക്ക് അയാളതായ ഒരു സ്ലാങ് ഉണ്ട്. അപ്പം ഞാൻ കരുതിയത് പുള്ളിക്കാരൻ്റെ വീഡിയോയിലുള്ള ഒരു സ്ലാങ് ആണിത് എന്നാ തോന്നിയത്. പക്ഷെ ഇപ്പം ഞാൻ റ് ഇടാൻ പോകുന്ന കുറച്ച് വീഡിയോയിൽ കൂടെ എനിക്ക് മനസ്സിലായ കാര്യം, നല്ല രീതിയിൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരു പെർട്ടിക്കുലർ വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി മൃണാലിനെ തോന്നി. Because the way he respond to the questions, അവിടെ ചോദിച്ച പല ചോദ്യങ്ങൾക്കും ആൾ റെസ്പോണ്ട് ചെയ്ത രീതി എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്, എവിടെയാ വീട്? എൻ്റെ വീട് മാടക്കര, എൻ്റെ വീട് മാടക്കര, എൻ്റെ വീട് മാടക്കര. മൂന്നിലും ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്തോ? അത്രയേ ഉള്ളൂ. നമ്മൾ പറയുന്ന ഉത്തരം തെറ്റ് എന്ന രീതിയിലല്ല ഞാൻ പറഞ്ഞത്, അത് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചേഷ്ടയും ഒരു ഭാവവും ഒക്കെ കണ്ട സമയത്ത്. സോ നമുക്ക് ആളുടെ വീഡിയോയിൽ കുറേ പീസുകളുണ്ട്. എല്ലാ പീസും വെച്ച് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഇതൊരു മെഗാ സീരിയൽ എപ്പിസോഡ് വരെ പോകും. അപ്പോൾ ഞാൻ അതിനൊന്നും നിൽക്കുന്നില്ല. പ്രധാനമായി പറയണമെന്ന് തോന്നിയ കുറച്ച് പീസുകൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഡി സി മീഡിയ മലയാളം ചേട്ടാ ബിരിയാണിയൊക്കെ ശോകമാണല്ലോ. എന്റെ പൊന്നു മോനെ, അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ. നീക്ക് എവിടുന്ന് വരുന്നടാ? See, there are only three possibilities. ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നീ വാങ്ങിയ ബിരിയാണി ഓൺലൈനിലോ മറ്റോ ആയിരിക്കും. അതിന് അത് കുറേ നേരം എവിടെയെങ്കിലും വെക്കുക എന്തെങ്കിലും ചെയ്തിട്ട് അത് മോശമായതിനു ശേഷമായിരിക്കും നീ കഴിച്ചിട്ടുണ്ടാവുക. അതും അല്ലെങ്കിൽ നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല. Okay, thank you.
Oh my God, look at his attitude. What a coconut attitude. അപ്പം ആദ്യം തന്നെ പുള്ളിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. ക്വസ്റ്റ്യനോട് റെസ്പോണ്ട് ചെയ്യുന്ന രീതിയാണ്. ചേട്ടാ, ചേട്ടൻ്റെ ബിരിയാണീനെ പറ്റി കേട്ടല്ലോ. എല്ലാവരുടെ ബിരിയാണിയിലും കുറ്റമുള്ളൂ കേട്ടോ. പുള്ളിക്കാരൻ ഉണ്ടാക്കുന്ന ബിരിയാണി മാത്രമാണ് the perfect, the ultimate, the തക് ബിരിയാണി. ബാക്കി നമ്മളുടെ കോഴിക്കോടൻ റഹ്മത്ത് ബിരിയാണീനും നമ്മുടെ കുറ്റിച്ചിറ ബിരിയാണീനെ വരെ കടന്ന് കുറ്റം പറഞ്ഞ ആളാണ്. പുള്ളിയുടെ ബിരിയാണീനെ പറ്റി പറഞ്ഞ സമയത്ത് നീ ബിരിയാണി കഴിച്ചിട്ടുണ്ടാവില്ല, അല്ലെ ബിരിയാണി വാങ്ങി എവിടെയെങ്കിലും വെച്ചതായിരിക്കും, അല്ലെ ഏഴായാലും എത്തൂല. എന്താ താങ്കൾ ഉണ്ടാക്കുന്ന ബിരിയാണി നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ് എങ്ങനെ പറയാൻ പറ്റൂ? ഒരു ദിവസം ഉപ്പ് കൂടിയാ തീർന്നില്ലേ?
അല്ലെ ഇപ്പോൾ ഉണ്ടാക്കുന്ന ബിരിയാണീൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു ടേസ്റ്റ് ആണെങ്കിൽ എനിക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ബിരിയാണീനെ കുറ്റം പറഞ്ഞൂടെ? ഏ ഇത് ഓ ആറ്റിറ്റ്യൂഡ് കണ്ടാൽ തോന്നും ഗിന്നസ് വേൾഡ് റെക്കോർഡ് ബിരിയാണി ഉണ്ടാക്കിയതിന് കിട്ടിയിരിക്കുകയാണ്. ഈ ആറ്റിറ്റ്യൂഡ് കൊണ്ട് മാത്രം ഞാൻ റിയാക്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഇതേ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ബാക്കിയുള്ളവരെ കുറ്റം പറയാനും. സ്വന്തം സൈഡിൽ എന്തെങ്കിലും പറയുമ്പോഴേക്ക് ഭയങ്കര ഹീറ്റായി.
ബിരിയാണി കൊള്ളാം, എനിക്ക് അധികം മസാല ഇഷ്ടമല്ലാത്ത ആളാണ്. റിതിൻ, ബിരിയാണിയിൽ അധികം മസാല ഇല്ല. അധികം മസാല ഉള്ളൊരു സാധനം ബിരിയാണി എന്ന് പറഞ്ഞ ആരെങ്കിലും നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അയാൾ നിങ്ങളെ പറ്റിക്കുകയാണ്. അല്ലെങ്കിൽ അയാൾക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല. അതല്ലെങ്കിൽ അയാൾ വളരെ മോശം ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ആ മസാല വെച്ചിട്ട് ആ ഇൻഗ്രീഡിയൻസിന്റെ ലോ ക്വാളിറ്റീനെ മാസ്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്തായാലും അത് കള്ളത്തരാണ്, ഏത് നിലക്ക് നോക്കിയാലും. ബിരിയാണിയിൽ എങ്ങനെ അധികം മസാല ഉണ്ടാവുക? പേർഷ്യയിൽ ഉണ്ടാക്കിയ സാധനമല്ല ബിരിയാണി. അത് കഴിഞ്ഞിട്ട് അറബികൾ അതിനെ മലബാറിലേക്ക് കൊണ്ടുവന്നു. മലബാറിലായാലും മുളക് പൊടിയൊന്നും നമ്മുടെ അല്ല അന്നത്തെ കാലത്ത്. മുളക് പൊടി നമ്മൾ മലബാറിലെ സാധനമല്ല. എവിടെയാ മുള- മുളക് പൊടിയുള്ളത് മലബാറിൽ അന്നത്തെ കാലത്ത്? നമ്മുടെ കയ്യിൽ ആകെ എന്താ ഉണ്ടായിരുന്നത്? തിരുവാതിര ഞാറ്റുവേലയും ആം, കുരുമുളകും അല്ലേ ഉണ്ടായിരുന്നേ. എങ്ങനെയാണ് മസാല ഉണ്ടാക്കുന്നത് നമ്മള് അന്നത്തെ കാലത്ത്?
ഓരോ ഫുഡിനും ഓരോ ടേസ്റ്റ് ഉണ്ടെങ്കിലും ഓരോരുത്തർക്ക് ഓരോ പ്രിഫറൻസ് ആണ്. പുഴുങ്ങിയ ബിരിയാണിയുണ്ട്, വറുത്ത ബിരിയാണിയുണ്ട്. എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം വറുത്ത ബിരിയാണിയാണ്. എന്നാൽ പുഴുങ്ങിയ ബിരിയാണി ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. ഇപ്പം എൻ്റെ ഇവിടുത്തെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, അബി എന്ന പേര്. അപ്പോൾ നമ്മൾ ഇവിടെ വിൽട്ടണിന്ന് ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ ബീഫ് ബിരിയാണി പറയുകയാണ്, അവനും ബീഫ് പറയുകയാണെങ്കിൽ അവരവരെ വിളിച്ച് പറയുന്നതാണ് മോർ മസാല. ആ ബീഫ് ബിരിയാണിയിൽ കുറച്ചും കൂടെ മസാല ഇട്ടതാണ് അവനിഷ്ടം. ഓരോരുത്തർക്കും ഓരോ പ്രിഫറൻസ് ഉണ്ട്. ഇപ്പം ചിലപ്പോൾ നല്ല മസാല ഇഷ്ടമുള്ള ബിരിയാണി ഇഷ്ടമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. പിന്നെ ഏത് ഭക്ഷണത്തിനും ഒരാൾ കുക്ക് ചെയ്യുന്നതിനനുസരിച്ച് അതിന് അതിൻ്റെതായ മാറ്റങ്ങളൊക്കെ വരും. എവിടെയാണ് ഒതൻറ്റിക്കായ ഫുഡ് ഉണ്ടാക്കുന്നൊരു കേന്ദ്രം? ഒരു ചായ തന്നെ അഞ്ചാളുണ്ടാക്കുന്ന അഞ്ച് ടേസ്റ്റാണ്. അഞ്ചാൾക്ക് അഞ്ച് തരമാണ്. കടുപ്പം കൂടിയവരുണ്ട്, കുറഞ്ഞവരുണ്ട്, മധുരം കൂടിയവരുണ്ട്, മധുരം കുറഞ്ഞവരുണ്ട്, പാലൊഴിക്കാത്തവരുണ്ട്, പാലൊഴിക്കുന്നവരുണ്ട്, പാല് കൂട്ടി ഒഴിക്കുന്നവരുണ്ട്. ഇതിനിപ്പോൾ എവിടെ ഇപ്പം ഇത്രമാത്രം ഹേ ഹേ എന്ന് പറഞ്ഞ് ചിരിച്ച് പുച്ഛിച്ചങ്ങ് കൺവേ ചെയ്യാൻ എമ്മ ആറ്റിറ്റ്യൂഡാടോ. And this is not a good.
അതിൽ സർ ഒരു എവിടെ അയ്യോ പോയാ സർ ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച്. Any comments on that? We don't have time for losers.
Of course we don't have time for this loose hotel. Okay, എന്ത് വളരെ കൂളായിട്ടാണ് പറയുന്നത് ലൂസേഴ്സ് എന്ന്. നിങ്ങൾക്ക് നടന്ന് കടന്നും കമന്നും എല്ലാവരുടെ ഹോട്ടലിലും കുറ്റം പറയും. ഉള്ളിവടയിൽ ഉള്ളിയില്ല, പിന്നെന്താണ് ബിരിയാണിയിൽ അതില്ല, ഒരു ഷീറ്റ് വിരിച്ച് അതിൻ്റെ താഴെ ഭക്ഷണം കൊടുത്താൽ ഭക്ഷണമാവും. ഇങ്ങ് ക്രിട്ടിസിസം അങ്ങ് പറഞ്ഞ് അങ്ങ് നിറയ്ക്കാം. നിങ്ങളുടെ ഹോട്ടലിനെ പറ്റി ഒരാൾ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ I don't have time for losers. What is this losers? ഈ ലൂസേഴ്സ് ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ ഹോട്ടലൊന്ന് ഫ്രണ്ടോട്ട് റൺ ചെയ്യുന്നത്. അവിടെ വന്ന് ഫുഡ് കഴിക്കണം ആൾക്കാർ. ഈ വേൾഡിലുള്ള എല്ലാവരും ലൂസറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഹോട്ടലും പൂട്ടിക്കിട്ട് വെറുതെ ഇരിക്കേണ്ടി വരും ബാക്കിയുള്ളവരെ ഹോട്ടലിൽ കുറ്റം പറയാൻ. അതെപ്പോഴും അങ്ങനെയാണ്. ഈ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് എത്ര വേണമെങ്കിലും കുറ്റം പറയാം. സ്വന്തം സൈഡിലോട്ട് എന്തെങ്കിലും ഒരു കുറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് മൂടങ്ങ് പോയി പോകും അല്ലേ? എന്തിനാവശ്യ?
Soccer of U K, ഈച്ച ശല്യമാണ് ചേട്ടന്റെ റെസ്റ്റോറന്റിൽ, അതിനാദ്യം എന്തെങ്കിലും ചെയ്യോ? ആഹ് എന്റെ റെസ്റ്റോറന്റിൽ ഞാൻ മൂന്ന് ദിവസം മുമ്പ് പോയതാണ്, അവിടെ ഒരു ഈച്ച ശല്യമില്ല. ഇത് എന്താണ് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്? ഉം? കൊച്ചിയിൽ ഏതൊരു റെസ്റ്റോറന്റിലും കാണുന്ന അത്രയും ഈച്ചയോ അതിൽ കുറവോ മാത്രമേ അവിടെയുള്ളൂ. അവിടെ വളരെ റെഗുലറായിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എവിടുന്നെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് അത് വിളിച്ചു പറയാൻ, I mean, have you been there? നിങ്ങൾ അവിടെ വന്നിട്ടുണ്ടോ? നിങ്ങൾ ആ സ്ഥലം കണ്ടിട്ടുണ്ടോ? എവിടുന്ന് വരിക? ആരാ? റാഫിയായി.
പേടിയാണോ? ഓക്കെ, ഈച്ച. ഈച്ചേന്റെ ഒരു സാധനം ഭയങ്കര പ്രൂവൺ ആയിട്ടുള്ള ഒരു സാധനമാണ്. അതിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ആ പെർട്ടിക്കുലർ ഹോട്ടലിൽ ഫുഡ് കഴിച്ച സമയത്ത് ഈച്ചേനെ സ്പോട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈച്ച ഇല്ല എന്ന രീതിയിൽ നിങ്ങൾ വാദിക്കുക? Seriously, I don't know how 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 can you see that. ഈച്ച എന്ന് പറയുന്ന ഒരു സാധനം എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും വരാം, എവിടെ വേണമെങ്കിലും വരാം, എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പം മേ ബി I thought Mrinal കൊച്ചിയിലുള്ള എല്ലാ ഹോട്ടലിലും കയറിയിട്ടുണ്ടാവും. അവിടെ ഉണ്ടാവുന്ന ഈച്ചകളുടെ ഫുൾ കണക്ക് എടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഈ കണക്ക് പ്രകാരം എനിക്ക് തോന്നുന്നു കൂട്ടി നോക്കിയപ്പം ഇവരുടെ ഹോട്ടലിൽ വരുന്ന ഈച്ചയ്ക്ക് കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കാരണം ആ ഒരു ചിരിയിലുണ്ടല്ലോ പുള്ളി കണക്ക് കൂട്ടിയത്. മാത്തമാറ്റിക്സിൽ അങ്ങനെ തെറ്റ് വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
Prince indoor and outdoor plants, ദേ വേറൊരു ഈച്ചയും കൊണ്ട് വന്നേക്കുന്നു. എടോ, നിങ്ങൾക്കൊന്നും വേറെ ഒരു ജോലിയില്ലേ?
ജോലിയുണ്ട്, ജോലിയുണ്ട്. ഞാൻ ഇതാ വളരെ എന്റെ ഓഫീസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഡി അഡിക്ഷൻ സെന്ററിൽ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യാണ് നാല് കൊല്ലമായിട്ട്. ജോലിയുണ്ട് കേട്ടോ, ജോലി ഇല്ലാന്ന് കരുതല്ലേ. അതിന്റെ കൂടെ നമുക്ക് ഇതിനോട് യൂട്യൂബിനോട് പാഷൻ ഉണ്ടാവും, നമ്മളത് സൈഡിൽ കൂടെ കൊണ്ടുപോകുന്നു. ജോലി ഇല്ലാണ്ട് ഇങ്ങനെ എല്ലായിടത്തും നടന്ന് കുറ്റം പറയുന്ന പരിപാടി ഇല്ല കേട്ടോ. അത് പഠിച്ച് പണി ചെയ്യുന്നവരാണ്. Sorry sorry.
Who, സമ്മതിക്കണം. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ എന്താ ചെയ്യുന്നറിയോ? ആഹ് ഞാൻ അവരെ ആഹ് എന്റെ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യും. കാരണം പിന്നെ ഇവരെ കാണണ്ടല്ലോ.
Yeah yeah you must hide. കാരണം ഹൈഡ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് എന്താ സംഭവിക്കുക, പിന്നെ ഇതേ കാര്യങ്ങൾ പറഞ്ഞ് അവർ കമന്റ് ഇടുമ്പം ബാക്കിയുള്ളവർ കാണില്ലല്ലോ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു ഹൈഡ് ചെയ്യാൻ മാത്രമേ നേരം ഉണ്ടാവൂ എന്ന് തോന്നുന്നു. നെഗറ്റീവ് കമൻസ് ഇടുന്ന ആൾക്കാരെ ഹൈഡ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ അതിന് മാത്രമേ നേരം ഉണ്ടാവൂ. Hide user from this channel എന്ന് പറഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് നിങ്ങളുടെ ചാനൽ കാണാനോ കമൻറ്റ് ഇടാനോ ഒന്നും പറ്റില്ല. ഇപ്പം മേ ബി നിങ്ങൾ ഇത്രത്തോളം ആറ്റിറ്റ്യൂഡുള്ള ഒരു മനുഷ്യന് ഒരാളെ ഈ യൂസർ I D hide ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. Because you are you are very confident man and you are shop hall like ബിരിയാണിയുടെ വരെ ഏഹ്, എന്താണ് ഹിസ്റ്ററി പഠിച്ചുകൊണ്ടുള്ള ആളായതുകൊണ്ട് തന്നെ I don't think so.
ഷേനാസെ, why are you deleting comments? അതായത് ഞാൻ ആ, ഞാനല്ല ഇത് കമന്റ്സ് ഡീൽ ചെയ്യുന്നത്. അത് ഡീൽ ചെയ്യാൻ ബുദ്ധിയും വിവരമുള്ള ആൾക്കാരുണ്ട്. ഇതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് ഒരെണ്ണേ ഉള്ളൂ, ഒരേ ഒരെണ്ണം. ഉം. എനിക്ക് ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ എന്റെ ചുറ്റും ഉണ്ടാവുന്ന ഇഷ്ടമല്ല. I I put in so much effort to keep toxic people much much away from me. എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എന്റെ ചാനലിലോ എന്റെ ഒരു പേജിലോ എവിടെയെങ്കിലും വരുന്ന ഒരാൾ അയാൾ ഈ വക ടോക്സിസിറ്റി കാണരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് we keep losers away, we keep toxicity away, and we keep ഈ നിഷ്കളങ്കന്മാർ എന്നുള്ള ഭാവേന ആ, ചില ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. We keep them away as well. അവർക്കിവിടെ സ്വാഗതമില്ല. പിന്നെ ഇവിടെ നമ്മൾ ആരെയും വിളിച്ച് ഇവിടെ കയറ്റുന്നില്ല. ഓരോരാളോ സ്വന്തം ഇഷ്ടപ്രകാരം വരുന്നതാണ്. പക്ഷെ ഇങ്ങനത്തെ ആൾക്കാരെ, നിങ്ങളുടെ വീട്ടിലൊരു പാമ്പ് കയറിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരു കൊതുക് കയറിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിന്റെ പാൽ കൊടുത്ത് വളർത്തുവോ? അല്ലെങ്കിൽ അവിടെ ഇരുന്നോട്ടെന്ന് വിചാരിക്കുമോ?
Okay, that statement was right. നമ്മൾ ലൂസേഴ്സ് അല്ലെങ്കിൽ ലൂസേഴ്സ് ഞാൻ പറയുന്നില്ല, ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളെ നമ്മൾ നമ്മളുടെ ലൈഫിൽ നിന്ന് എന്ത് ചെയ്യണം? എടുത്തു കളയണം. പക്ഷേ പക്ഷേ സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്ന ആൾക്കാരെ നമ്മൾ ലൈഫിൽ നിന്ന് എടുത്തു കളയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ ഹോട്ടലിലുണ്ടായിരുന്ന ഒരു ക്രിറ്റിസിസം കണ്ടുപിടിച്ചതിന്റെ ഭാഗമായി അത് റിലേറ്റ് ചെയ്ത് വ്യക്തികൾ കമന്റ് ഇടുന്ന സമയത്ത് why do you want to delete all this comment? Why do you want to delete? എന്തിനാ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം? നിങ്ങൾക്ക് വളരെ ഓപ്പണപ്പായിട്ട് അങ്ങനെയൊന്നുമില്ല എന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ പോരെ? ഡിലീറ്റ് ചെയ്യുന്ന എന്തുകൊണ്ടാ? ഈ നിങ്ങളുടെ പേരിൽ നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇഷ്യൂ ആ എന്നുള്ളതുകൊണ്ടാണോ? നിങ്ങൾ നിങ്ങൾ ക്ഷണിച്ചാലല്ല ഹോട്ടലിൽ കയറുക. അങ്ങനെയാണെങ്കിൽ വിൽട്ടൺ ഹോട്ടലിലുള്ള ആൾക്കാരൊന്നും നമ്മളെല്ലാ ദിവസവും വാ കയറി കയറി കയറ് എന്ന് പറയുകയല്ല, നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. ഹോട്ടലുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഫുഡ് കഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോട്ടലിൽ കയറും. പ്രത്യേകിച്ച് മൃണാൾ എന്ന് പറയുന്ന ഒരാളുടെ ഹോട്ടലിലൊക്കെ നമ്മൾ എന്തായാലും പോകും. കാരണം എല്ലാ ഹോട്ടലുകളിലും ഫുഡ് കഴിച്ചിട്ട് അവരെ ഫുള്ള് കുറ്റം പറഞ്ഞ് താഴ്ത്തി തരം കെട്ടി അവരുടെ ഹോട്ടലൊന്നും ഒന്നുമല്ലാണ്ടാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയൊക്കെ കുറ്റം പറയുന്ന നിങ്ങളുടെ ഹോട്ടലിൽ അമ്മാതിരി അടിപൊളി ഫുഡല്ലേ നമുക്ക് കിട്ടുക. അപ്പം നമ്മൾ എന്തായാലും ആ ഹോട്ടലിൽ വരും. നിങ്ങൾ പറഞ്ഞ പോലെ കാറൊന്നും നിർത്താണ്ട് ടൂ വീലറിലോ ബസ് കയറിയിട്ടൊക്കെ നമ്മൾ വരും. അപ്പോൾ കഴിച്ച് കഴിയുമ്പോൾ ഓരോ വ്യക്തികൾക്ക് ഉണ്ടാകുന്ന എക്സ്പീരിയൻസ് അവരെ ഷെയർ ചെയ്യുമ്പോൾ why do you want to remove them? അപ്പം എന്റെ വീഡിയോന്റെ താഴെ എന്നെ കുറ്റം പറയുന്ന ഒരു കമൻറ്റും ഞാൻ ഡിലീറ്റ് ചെയ്യില്ല. എന്നെ മോശമായ തെറി ഉപയോഗിക്കുക, മോശമായ വൾഗർ അബ്യൂസീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാരെ കമൻറ്റുകൾ ഞാൻ കണ്ടാൽ ഞാൻ റിമൂവ് അടിക്കുന്നുണ്ട്. Why do I want to remove? എന്റെ വീഡിയോ ഫുള്ള് കണ്ടു നോക്കൂ, ഞാനതിൽ മോശമായിട്ടോ നെഗറ്റീവായിട്ടോ ഒന്നും പറയല്ല. ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ചെയ്ത അഭിനയം നിങ്ങൾക്ക് കുറച്ച് ഓവറായി തോന്നിയിട്ടുണ്ടെങ്കിൽ ആ പെർട്ടിക്കുലർ മൃണാൾ വീഡിയോ ചെയ്ത അതേ രീതിയിൽ തിരിച്ച് ചെയ്തു എന്നേ ഉള്ളൂ. ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്താൽ ചിരിച്ചുകൊണ്ട് ചെയ്യും, കരഞ്ഞുകൊണ്ട് ചെയ്താൽ കരഞ്ഞുകൊണ്ട് ചെയ്യും, പരിഹസിച്ച് പുച്ഛിച്ചുകൊണ്ട് സർക്കാസ്റ്റിക് രീതിയിൽ ചെയ്താൽ അതേ രീതിയിൽ തന്നെയായിരിക്കും നമ്മളെ സൈഡിൽ നിന്ന് തിരിച്ചു മറുപടി ഉണ്ടാവുക.
Sini, why are you faking yourself?
എന്താ പറ്റിയെന്നറിയില്ല, പെട്ടെന്നൊന്ന് മ്യൂട്ടായി പോയിട്ടുണ്ട്. സാറേ വീണ്ടും തിരിച്ചു വരും.
Now you said you are deleting comments and now you are saying there is a team for that. എന്തുവാടോ? C, ഇപ്പോ സിനി എന്ന് പറയുന്ന ആളില്ലേ, നിങ്ങൾ ഈ ചാനലിൽ നിന്ന് ബ്ലോക്ക് ചെയ്യാൻ പോകുന്നത് ഞാൻ നേരിട്ടാണ്. Because I can do it. എൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്, എനിക്കത് ചെയ്യാനുള്ള നേരമുണ്ട്, ഞാൻ ചെയ്യുന്നു. പക്ഷെ എപ്പോഴും എനിക്കതിന് സമയം കിട്ടില്ലല്ലോ. ഇപ്പൊ നിങ്ങളെ ഞാൻ ബ്ലോക്ക് ചെയ്തു, I mean നിങ്ങൾക്കത് കേൾക്കാൻ പറ്റില്ല, ബാക്കിയുള്ളവർക്ക് കേൾക്കാൻ പറ്റും. കാരണം ഇതുപോലുള്ള ലൂസേഴ്സിനെയും അലവലാദികളെയും you are not welcome here. Okay, അതുകൊണ്ട് നിങ്ങൾ ഞാൻ നിങ്ങൾ ഞാൻ കണ്ടൊരു സാധനം ഞാൻ തന്നെ ചെയ്താൽ പോരെ. എൻ്റെ വീട്ടിലൊരു പാമ്പ് കയറുന്നു, ഞാൻ തന്നെ കാണുന്നു, ഞാൻ തന്നെ അതിനെ തല്ലി പിടിച്ചാൽ പോരെ പോരെ. എനിക്ക് അത് ചെയ്യാനുള്ള ധൈര്യം യൂഷ്വലി ഉണ്ടാവില്ല. എനിക്ക് പാമ്പിനെ ഭയങ്കര പേടിയാണ്. പക്ഷേ പറ്റുമെങ്കിൽ ഞാൻ തന്നെ ചെയ്താൽ പോരെ. അതല്ല, ഞാനില്ലാത്ത സമയത്താണ് ഒരു പാമ്പ് കയറുന്നത് കണ്ടാ പിന്നെ അവൻ വരട്ടെ എന്ന് പറഞ്ഞാൽ ആരും കാ-
അങ്ങനെ ഒരുപാട് ചേഷ്ടകളും അഭ്യാസങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഇൻ്റർവ്യൂ ഇങ്ങനെ ഫ്രണ്ടോട്ട് പോവുകയാണ്. But before going to the video, I just want to refer something. What is the exact Malayalam word of loser? കാരണം ഞാൻ ഈ വീഡിയോൻ്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ കാണുന്ന ഒരു ഒരു പെർട്ടിക്കുലർ വേർഡാണിത്, loser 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 loser. അപ്പോൾ നമുക്ക് അറിയണല്ലോ എന്താണ് ഈ ലൂസർ എന്ന് പറയുന്ന വേർഡിൻ്റെ മലയാളം എന്ന്. ഈ പുള്ളിക്കാരൻ, let me see, okay, ഒരുപാട് മീനിങ് ഉണ്ട്. അഴിച്ചിട്ട, നിയന്ത്രണമില്ലാണ്ട് സംസാരിക്കുന്നു, പരാജയപ്പെട്ടവൻ, ഇങ്ങനെ ഇങ്ങനെ കുറേ മീനിങ് ഉണ്ട്. എന്ത് എന്ത് എന്താണെങ്കിലും ഇപ്പോൾ ഇവിടെ നടന്ന ഈ സിറ്റുവേഷനുമായിട്ട് തീരെ ബന്ധമില്ല. നിങ്ങളെ ഹോട്ടലുമായി ബന്ധപ്പെട്ട് കുറ്റം പറയുന്ന ഒരാൾ ലൂസറാണെങ്കിൽ are you and loser? നിങ്ങൾ നടന്നും കമന്നും തിരിഞ്ഞും വളഞ്ഞും എല്ലാ ഹോട്ടലിലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? So I think you are a loser, right? Okay, and back with the last video.
മിക്കവാറും ഈച്ച എന്നെ എടുത്തോണ്ട് വന്നാ തോന്നുന്നു. ഇന്ന് ഈച്ച കൂടുതലാണല്ലോ.
ഉം.
ഞാൻ പറയുന്നത് ശരിയല്ല, ധർമ്മജൻ പറയുന്ന ഡയലോഗ് ഓർമ്മ.
ഉം.
ഈച്ച ഞാൻ വളർത്തണ ഈച്ച. മൈബോസിന് ധർമ്മജൻ പറഞ്ഞത് അത്
എനിക്ക് മനസ്സിലായി. ഞാൻ ഈച്ച എവിടെ നിന്ന് വരണമെന്നാ ചോദിച്ചേ, അല്ലാതെ.
ഈച്ച അപ്പുറത്തെ തോട്ടിന്ന് അല്ലാണ്ട് ഈച്ച എവിടുന്ന്?
ഓക്കെ.
ഈ കോഴി കൊച്ചി കോർപ്പറേഷന്റെയും കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ഇടയിലൊരു തോടുണ്ട്, അവിടെ അത് it's like fifty metres, hundred less hundred metres
ആ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഇതില്.
ചെയ്യാൻ പറ്റും. Daily pest control, pest control ചെയ്യാൻ പറ്റും.
daily
എന്നിട്ട് അതിന്റെ അയ്യായിരം രൂപ വെച്ച് ഡെയിലി ബില്ല് കൊടുക്കാൻ പറ്റും. മാസം ഒന്നര ലക്ഷം രൂപ അങ്ങനെയുണ്ട്. ആരല്ലേ
ആരും ഇത് ആലോചിക്കില്ല.
ഒരു കൊല്ലം പതിനെട്ട് ലക്ഷം രൂപ. എന്റെ കയ്യില് വേറെ റോളക്സ് കിടന്നേനെ.
ഈ ഐഡിയ ആരും ആലോചിക്കില്ല.
എനിക്ക് നല്ല വിഷമമുണ്ട് ഇക്കാര്യത്തിൽ. ഈ ഈ കാണുന്ന ഓരോ കുട്ടി ഈച്ചി
എന്റെ പൈസ.
ആ ഈച്ച കാശ് ഈച്ചയുടെ വില അറിയോ?
I thought this is the basic trait of Mister Mrinal. I have to say one thing. നമ്മളുടെ ലൈഫിൽ criticism is a part of life. ജീവിതകാലം മുഴുവൻ നമ്മളെല്ലാവരും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് അംഗീകരിക്കണം എന്നില്ല. ഇന്ന് ചിരിക്കുന്നവൻ നാളെ കുത്തി പറയും, നാളെ കുത്തി പറയുന്നവൻ മറ്റന്നാൾ ഷെയ്ക്കാൻഡ് വരും. അതാണ് ഈ ലോകം. അപ്പം പോസിറ്റീവ്സ് മാത്രം സ്വീകരിക്കാണ്ട് ലൈഫിൽ വരുന്ന നെഗറ്റീവിനെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ സക്സസ് താങ്കൾക്ക് താങ്കളുടെ ബിസിനസ് ഫോമിലുണ്ടാവും. So keep in mind from the words from the loser to the another loser. Thank you.